ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി അരിപ്പായസമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വേവാൻ എത്ര ആവശ്യത്തിന് വെള്ളം അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഇതേ ടൈമിൽ തന്നെ വേറെ അടുപ്പിൽ നമുക്ക് ശർക്കര മെൽറ്റ് ചെയ്യാനും വെക്കാം കേട്ടോ. അത് നമ്മൾ മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര എടുക്കാം. ഞാനിവിടെ 10 to 11 piece വരെ എടുത്തിട്ടുണ്ട് കേട്ടോ ശർക്കര. അപ്പോൾ നമുക്ക് ശർക്കര മുങ്ങി കിടക്കുന്ന വിധത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇനി തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. അതിനൊരു അരക്കപ്പ് മാറ്റി വെക്കണം. ബാക്കി നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അരക്കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ തേങ്ങ നമുക്കിനി തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ജാറിലേക്കിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതാ ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റൈസ് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാലും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലെല്ലാം പാടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആദ്യം നമുക്ക് ഈ റൈസിലേക്ക് നമുക്ക് ആദ്യം ശർക്കര മെൽറ്റാക്കിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലും ഇതിനോട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തിളച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്കിത് ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് പിന്നെ ഒരു 5 ഏലക്ക അതുപോലെ എടുത്തിട്ടുണ്ട്. ചെറുതായി തിള വരുമ്പോൾ തന്നെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊരു അരക്കപ്പ് തേങ്ങ ചിരവിയത് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ ടൈമിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.